അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. ഒരുപാട് പേര് കരഞ്ഞുകൊണ്ടാണ് വിഷമങ്ങൾ പറയാറുള്ളത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്തായി കിട്ടണമെങ്കിൽ രണ്ട് പ്രധാനപ്പെട്ട അമലുകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടുന്ന, ജീവിതത്തിൽ എല്ലാ വിഷയത്തിലും ഒരു എളുപ്പം കിട്ടുന്ന, വലിയ ഫത്ഹ് കിട്ടുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന വിഷയം എന്താണോ അതൊക്കെ നീങ്ങി കിട്ടുന്ന വലിയ ഫത്ഹ് കിട്ടുന്ന ഒരു അമലാണ് ആദ്യം പറയുന്നത്. ഒരു അഞ്ച് പ്രധാനപ്പെട്ട ആയത്തുകളാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾക്കും നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം കിട്ടൂ. ഒരു മനുഷ്യന് ഖുർആനുമായി ബന്ധമില്ലേ, അവൻക്ക് ഭൗതികമായിട്ടും ആത്മീയമായിട്ടൊക്കെ വലിയ പതനം തന്നെയാണ്. ഖുർആന് നമുക്ക് ഓതുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ്റെ ഈമാന് വലിയ ബലമുള്ള ഉറപ്പുള്ള ഈമാനായിരിക്കും. അവനെന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ നീക്കിട്ടും. കാരണം ഖുർആൻ എല്ലാത്തിനുമുള്ള മരുന്നാണ്. എല്ലാത്തിനുമുള്ള, നമുക്ക് ആത്മീയമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് ഭൗതികമായുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഖുർആൻ തന്നെയാണ് മരുന്ന്. അതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഖുർആൻ ഓത്ത് തന്നെ. ഒരാളോട് നമ്മളെ വിഷമം പറയേണ്ട ആവശ്യമില്ല. ഖുർആൻ ഇങ്ങനെ ഓതുക തന്നെയാണ്. എത്രത്തോളം ഫലം കിട്ടുന്നു എന്നാണ് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ. ആ ഖുർആനിൽ ഓരോ സൂറത്തിനും ഓരോ ആയത്തിനും സവിശേഷതകളുണ്ട്, പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. ഒരു പ്രധാനപ്പെട്ട അഞ്ച് ആയത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ അഞ്ചായത്ത് വലിയ ഫലം ലഭിക്കുന്ന, നിങ്ങളെ കാര്യങ്ങൾ എളുപ്പമാക്കുന്ന അഞ്ചായത്തുകളാണ്. ഒന്ന് സൂറത്തുൽ ബക്കറയിലാണ്, രണ്ടാമത്തെ ആലു ഇമ്രാനിലാണ്, സൂറത്തു നിസായിലാണ്, സൂറത്തു തോഹയിലാണ്, സൂറത്തു തഹാബുനിലാണ് ഈ അഞ്ചായത്തുകളുള്ളത്. സൂറത്തുൽ ബക്കറയിലെ ആയത്തുൽ കുർസിയാണ് ഒന്നാമത്തെ ആയത്ത്. ആയത്തുൽ കുർസി നമുക്കൊക്കെ എല്ലാവർക്കും കാണാതെ അറിയുന്ന ആയത്താണ്. രണ്ടാമത്തെ ആയത്ത് സൂറത്ത് അൽ ബക്കറയ്ക്ക് ശേഷമുള്ള ആലു ഇമ്രാൻ. ആലു ഇമ്രാനിലെ രണ്ടാമത്തെ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല തൗറാത്ത വൽ ഇൻജീൽ മിൻ ഖബ്ലു ഹുദൻ ലിന്നാസി വഅൻസലൽ ഫുർഖാൻ. അതുവരെ മതി. ആലു ഇമ്രാനിലെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത്. ഇനി മൂന്നാമത്തെ സൂറത്തു നിസായിലാണ്. സൂറത്തു നിസായിലെ 87-ാമത്തെ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമത്തി ലാ റൈബ ഫീഹി വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസ എന്ന് തുടങ്ങുന്ന 87-ാമത്തെ ആയത്താണ് സൂറത്തു നിസായിലെ. നാലാമത്തത് സൂറത്തു ത്വാഹയാണ്. ത്വാഹയിലെ 8-ാമത്തെ ആയത്താണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലഹുൽ അസ്മാഉൽ ഹുസ്ന എന്ന ഈ ആയത്ത്. ഇനി സൂറത്തു തആബുനിലെ 13-ാമത്തെ ആയത്തും കൂടിയുണ്ട്. സൂറത്തു തആബുനിലെ 13-ാമത്തെ ആയത്ത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വഅലല്ലാഹി ഫലതവക്കലിൽ മുഅ്മിനൂൻ. ഈ 5 ആയത്തുകൾ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ, ജീവിതത്തിൽ ദിവസവും 11 തവണ പതിവാക്കുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ മല പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മഞ്ഞുപോലെ ഉരുകിപ്പോകുന്നതാണ്. നിങ്ങളുടെ വിഷയങ്ങളൊക്കെ സലാമത്തായി കിട്ടുന്നതാണ്. അത്രയും വലിയ പവറുള്ള 5 ആയത്തുകളാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു, അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് തുടങ്ങുന്ന മഹാന്മാരൊരുപാട് രഹസ്യങ്ങൾ പറഞ്ഞ വലിയ ഫലമുള്ള 5 ആയത്തുകളാണ്. ഇതുപോലെ ഒരു അമല് കൂടി പറഞ്ഞു തരാ. ആ അമലിന്റെ പ്രത്യേകത ലികുല്ലി മുഷ്കിലിൻ വശിദ്ദത്തിൻ, എല്ലാ പ്രയാസങ്ങളും എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടുന്ന ശക്തമായ പ്രശ്നങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് വിഷമിച്ച് കരയുന്നവരുണ്ട്. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഇവിടെ വന്ന് കരഞ്ഞു പറഞ്ഞവരുണ്ട്. അത്തരം വിഷമങ്ങളുള്ളവർ ചെയ്യേണ്ട ഒരു അമലാണ്. സുബിഹ് നമസ്കാരത്തിന് ശേഷം ഒന്നും സംസാരിക്കാൻ പാടില്ല. സുബിഹ് നമസ്കരിച്ച ഉടനെ ഒരു യാസീൻ ഓതുക. അതിൻ്റെ ഇടയിൽ സംസാരമൊന്നും പാടില്ല. യാസീന് ശേഷം ഈ ദുആ നിങ്ങൾ ചെയ്യുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഖദീമു യാ ദായിമു യാ ഹയ്യു യാ ഖയ്യൂം യാ ഫർദു യാ വിത്രു യാ വാഹിദു യാ അഹദു യാ സമദു യാ മൻ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി അജ്മഈൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന് 10 തവണ യാസീന് ശേഷം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ വിഷയം നിങ്ങൾ ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളെ വിഷമങ്ങൾ, നിങ്ങൾ ശക്തമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അതങ്ങ് നീങ്ങിക്കിട്ടുന്നതാണ്. ആ വിഷമം അങ്ങ് മാറിക്കിട്ടുന്നതാണ്. അതിന് ഖൈറായ രൂപത്തിലുള്ള പരിഹാരം സലാമത്ത് ലഭിക്കുന്നതാണ്. സുബഹി നമസ്കാര ശേഷം ഒരു യാസീൻ ഓതുക. ശേഷം ഈ പറഞ്ഞ ദുആ ഒരു 10 തവണ ചൊല്ലുക. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചാൽ മതി ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങളെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. ഇതൊന്നും നമ്മൾ ചെയ്യാതെ എൻ്റെ വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്നതിനും നല്ലത് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് അള്ളാഹിൻ്റെ റിള പ്രതീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആനെ കൊണ്ട് ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഫലം ലഭിക്കുന്നതാണ്.
ഇൻഷാ അള്ളാഹ് ഈ അമൽ ഞാൻ നിങ്ങൾക്ക് നൽകുകയാണ്. ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനെ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ പെടുത്തി തരുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.